സെൻതോമസ് തീർത്ഥാടന ദേവാലയത്തിൽ തിരുനാൾ മഹാമഹം കൊടിയേറി.
കോട്ടപ്പുറം രൂപത കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് തീർത്ഥാടന ദൈവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ തോമസ് അപ്പസ്തലോന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും തിരുനാൾ മഹാമഹം ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി നടക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ജനുവരി പത്തിന് പ്രസുദേന്തി വാഴ്ച കൊടിയേറ്റം, മുഖ്യ കാർമ്മികൻ ഫാദർ തോമസ് കളരിക്കൽ, വചനപ്രഘോഷണം ഫാദർ ഷൈജൻ കളത്തിൽ. തുടർന്ന് ലതീഞ്ഞ് തിരുവനന്തപുരം വേദവ്യാസ കലാകേന്ദ്രം അവതരിപ്പിച്ച മറിമായം എന്ന നാടകവും ഉണ്ടായിരുന്നു. സെന്റ് ജോസഫ് ലിറ്റിൽ ഫ്ലവർ, തിരുഹൃദയം, saint Francis, saint Sebastian holy family യൂണിറ്റുകൾ നേതൃത്വം നൽകി. ജനുവരി പതിനൊന്നിന് ജപമാല ദിവ്യബലി, വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, ദൈവാലയത്തിലേക്ക് അമ്പ് പ്രദക്ഷിണം, വേസ്പര ദിവ്യബലി ഫാദർ ഫ്രാൻസിസ് കുരിശിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഡയസ് ആന്റണി വലിയ മരത്തിങ്കൽ വചന പ്രഘോഷണം നടത്തി. ക്രിസ്തുരാജ saint Mary's, saint Mary's, saint Antony's കുടുംബ യൂണിറ്റുകൾ, മതബോധന വിഭാഗം വിൻസെന്റ് ഡി പോൾ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രദക്ഷിണം വാനിൽ വർണ്ണവിസ്മയം തീർത്തു. ഇടവക ദിനവും മതബോധന വാർഷികവും നടന്നു. ജനുവരി പന്ത്രണ്ടിന് ദിവ്യബലി, ജപമാല ആഘോഷ തിരുനാൾ ദിവ്യബലി റവറന്റ് മാത്യു സിൽവസ്റ്റർ കല്ലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോബി കാട്ടാശ്ശേരി വചന പ്രഘോഷണം നടത്തി. തിരുനാൾ പ്രസുദേന്തിമാർ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം വഹിച്ചു. രൂപം എടുത്തുവെക്കൽ പ്രദക്ഷിണം, കൊടിയിറക്കം, കൊച്ചിൻ സിംഫണി അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായി.